നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത് ന്യായാധിപൻ എന്ന എൻ്റെ ചെറുകഥയാണ്. ഇതിലെ ന്യായാധിപൻ സമൂഹത്തിലെ എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. വീടിന് മുന്നിലെ ജസ്റ്റിസ് രഘുനാഥൻ എന്ന ബോർഡ് കണ്ണിൽപ്പെടാതെ ആർക്കും ആ വഴി കടന്നു പോകാൻ പറ്റില്ല. വലിയ ആഡംബരമൊന്നുമില്ലെങ്കിലും തലയെടുപ്പുള്ളൊരു പഴയ കെട്ടിടം. വീടിൻ്റെ ഇരുവശങ്ങളിലുമായി വിശാലമായ മുറ്റത്ത് രണ്ട് വലിയ മാവുകൾ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. ഗേറ്റ് കടന്ന് വീടെത്താൻ കോൺക്രീറ്റ് പാതയും വിരിച്ചിട്ടുണ്ട്. ഇരുവശങ്ങളിലുമായി ഭംഗിയുള്ള പൂന്തോട്ടമൊരുക്കിയിട്ടുണ്ട്. 70 കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് സ്വസ്ഥ ജീവിതം നയിക്കുന്ന ജസ്റ്റിസ് രഘുനാഥിനെക്കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കാൻ എത്തിയതായിരുന്നു ഞങ്ങൾ. ഞങ്ങളെ പ്രതീക്ഷിച്ചിരുന്നതുകൊണ്ട് അദ്ദേഹം തേച്ച് വൃത്തിയുള്ള കസവ് മുണ്ടും ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. പ്രസന്നവദനനായി ഞങ്ങളെ വിശാലമായ സ്വീകരണ മുറിയിലേക്ക് ഇരുത്തി. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഊഷ്മളമായ ചായസൽക്കാരത്തിനും സൗഹൃദ സംഭാഷണങ്ങൾക്കും ശേഷം ഞങ്ങൾ അഭിമുഖം ആരംഭിച്ചു. വളരെ പതിഞ്ഞതും വ്യക്തമായതും ആയിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടികൾ ഓരോന്നും. ജോലിയിലെ വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വികാരനിർഭരനായി. എൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള ഒരു 40% കേസുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം എൻ്റെ മനസാക്ഷി അനുസരിച്ച് സത്യസന്ധമായി വിധി പറയാൻ എനിക്ക് സാധിച്ചു. ആരുടെയും സ്വാധീനത്തിന് ഞാൻ വശംവദനായിട്ടില്ല. പല പ്രലോഭനങ്ങളും ഭീഷണികളും ഞാൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ മനസാക്ഷിയെ മാത്രമേ പേടിച്ചിട്ടുള്ളൂ. പ്രമാദമായ വിധി പ്രസ്താവത്തിൻ്റെ തലേ രാത്രികളിൽ സത്യത്തിൽ ഒരുപാട് മാനസിക സംഘർഷം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. വീട്ടുകാർക്ക് തീർച്ചയായും സമാധാനം കിട്ടാത്ത അവസ്ഥ പല അവസരങ്ങളിലും ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ ഒരു 20% കള്ളസാക്ഷികളെ വളരെ വിദഗ്ധമായി കൊണ്ടുവന്നും പോലീസുകാരുടെ ഒത്താശയോടെ തെളിവുകൾ ആദ്യമേ നശിപ്പിച്ചും കേസുകൾ അട്ടിമറിക്കുന്നവയായിരുന്നു. ബാക്കി 20% പ്രോസിക്യൂഷൻ പല കാരണങ്ങൾ കൊണ്ട് കണ്ണടച്ച് കേസ് മനഃപൂർവ്വം തോൽപ്പിക്കുന്നവയും ആയിരുന്നു. ഈ രണ്ട് വിഭാഗത്തിൻ്റെയും വിധി തീരുമാനിക്കുന്ന രാത്രികളിൽ സത്യത്തിൽ ഞാൻ വളരെ ദുഃഖിതനായിരുന്നു. ആ ദിവസങ്ങൾ എൻ്റെ ഹൃദയം നുറുങ്ങുന്ന വേദനയിലായിരിക്കും. കാരണം സത്യാവസ്ഥ അതല്ലെന്ന് എനിക്കറിയാമെങ്കിലും എൻ്റെ കൈകൾ കെട്ടപ്പെട്ട് ഇരിക്കുകയാണല്ലോ. ഞാൻ തീർത്തും നിസ്സഹായനായി പോയി. അങ്ങനെ നോക്കിയാൽ സത്യത്തിൽ എൻ്റെ ജോലിയിലുടനീളം ഞാനൊരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അസ്വസ്ഥനായിരുന്നു.
കുറ്റകൃത്യം ചെയ്ത ആളുടെ ആ സമയത്തെ മനോനില എനിക്ക് എപ്പോഴും സങ്കല്പിക്കാൻ കഴിയും. വിധി നിർണയത്തിൽ അതിന് വളരെ പ്രാധാന്യം ആണുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ സർവീസ് കാലയളവിൽ ഒരാൾക്ക് മാത്രമേ തൂക്കുകയർ വിധിച്ച് വധശിക്ഷ നൽകിയിട്ടുള്ളൂ. അതുതന്നെ കാമുകിക്കൊപ്പം ജീവിക്കാൻ വേണ്ടി പലതവണ തക്കം പാർത്തിരുന്ന് ഭാര്യയെയും കുഞ്ഞിനെയും വിഷം കൊടുത്തു കൊന്നിട്ട് കള്ളക്കരച്ചിൽ കരഞ്ഞുകൊണ്ട് ആശുപത്രിയിൽ അവരെ കൊണ്ടുപോയി നാടകം കളിച്ച ഒരാൾക്ക് മാത്രം. ആ വിധി പറയാൻ തയ്യാറായ ആ രാത്രിയും സത്യത്തിൽ ഞാൻ ഉറങ്ങിയിട്ടില്ല. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു സന്ദർഭം ഏതാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എൻ്റെ മകനെതിരെ വിധി പറയേണ്ടി വന്നപ്പോഴാണ്. എൻ്റെ സർവീസിൻ്റെ അവസാന വർഷമായിരുന്നു അത്. രാത്രി വൈകി ഓഫീസിൽ നിന്ന് അവൻ വരുമ്പോൾ മദ്യപിച്ച് റോഡിൽ കൂടി നടന്നിരുന്ന ആൾ പെട്ടെന്ന് കുറുകെ ചാടി. കാർ തട്ടി അയാൾ ആശുപത്രിയിൽ അഡ്മിറ്റായി. അയാളെ ആശുപത്രിയിൽ കൊണ്ടുപോയതും മുഴുവൻ ചിലവ് വഹിച്ചതും എൻ്റെ മകൻ തന്നെയായിരുന്നു. അവൻ എൻ്റെ മകനാണെന്നറിഞ്ഞപ്പോൾ അവർ വീണ്ടും നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തു. കേസ് എൻ്റെ ബെഞ്ചിൽ തന്നെ വന്നു. ഞാനതെൻ്റെ ബെഞ്ചിൽ നിന്ന് മാറ്റണമെന്ന് അഭ്യർത്ഥിച്ചു. പക്ഷേ രജിസ്ട്രാർ എന്നിൽ വിശ്വാസമാണെന്ന് പറഞ്ഞ് അത് മാറ്റിയില്ല. എൻ്റെ മോനോ ഭാര്യയോ ഇതേപ്പറ്റി എന്നോടൊരക്ഷരം പോലും ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ല എന്നതെന്നെ തീർത്തും അത്ഭുതപ്പെടുത്തി. അവർക്കെൻ്റെ മനോവികാരം മനസ്സിലാക്കാൻ കഴിയുന്നു എന്നത് അതുതന്നെയാണ് ഭാഗ്യം. മറ്റേതൊരാൾക്കും ഈ കേസിൽ കിട്ടാവുന്നതിൽ കൂടുതലുള്ളൊരു ആനുകൂല്യമാണ് നഷ്ടപരിഹാരമായി കൊടുക്കാൻ ഞാൻ ഉത്തരവിട്ടത്. വിധികേട്ട് പലരും ഇത്രയും നഷ്ടപരിഹാരം കൊടുക്കാൻ വിധിക്കണ്ടായിരുന്നു എന്നെന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ സന്തുഷ്ടനായിരുന്നു, എൻ്റെ മകനും. അന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ പറഞ്ഞു, അച്ഛൻ ഇന്ന് എന്നെ ജീവിതത്തിലൊരു പാഠം കൂടി പഠിപ്പിച്ചു. പ്രതിസന്ധികളിൽ എങ്ങനെയാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് അച്ഛൻ്റെ ജീവിതത്തിൽ കൂടി എന്നെ കാണിച്ചു തന്നു. എൻ്റെ അച്ഛൻ എനിക്ക് എന്നും അഭിമാനമാണ്. ഇത് കേട്ട് അവൻ്റെ അമ്മയും അവൻ്റെ ഭാര്യയും കണ്ണു തുടയ്ക്കുന്നത് ഞാൻ കണ്ടു. എൻ്റെ ജീവിതം ധന്യമായ ഒരു നിമിഷം കൂടിയായിരുന്നു അത്. എങ്ങനെയാണ് സാമൂഹിക പ്രാധാന്യമുള്ള കേസുകളുടെ വിധി ധൈര്യസമേതം എടുക്കാൻ സാധിക്കുന്നത് എന്ന ചോദ്യത്തിന് അദ്ദേഹം ചെറുപുഞ്ചിരിയോട് പറഞ്ഞു, ഭയം എപ്പോഴും മനസ്സിനെ അലട്ടിയിരുന്നു. പക്ഷേ നീതിക്കും സത്യത്തിനും മുന്നിൽ ഭയത്തിനും ദൗർബല്യത്തിനും ഒരു സ്ഥാനവുമില്ല. ഞാൻ ഒരിക്കലും എൻ്റെ ഭയത്തെ കേസിൻ്റെ വിധി പറയാൻ അനുവദിച്ചിട്ടില്ല. എൻ്റെ മനസാക്ഷി എന്നെ വിധി പറയാൻ സദാ സഹായിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇന്ന് എൻ്റെ ഈ 74-ാം വയസ്സിലും എന്നെ ഓർക്കുന്നതും എൻ്റെ മുന്നിൽ ഇപ്പോൾ ഇരിക്കുന്നതും. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുന്ന എൻ്റെ മനസ്സിലൊരു സത്യം കൂടി പ്രബലപ്പെട്ടു. സത്യത്തിൻ്റെയും നീതിയുടെയും വഴി ദുർഘടമാകാം, പക്ഷേ അത് പരമമായ ലക്ഷ്യത്തിൽ തീർച്ചയായും നമ്മെ എത്തിക്കും.
കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്തൊരു നല്ല കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.